നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈൻ സംഘർഷത്തിനിടയിലും മിഡിൽ ഈസ്റ്റിലും യു എസിലെ ഗവൺമെന്റിന്റെ പുതിയ ദിശയെക്കുറിച്ചുള്ള വലിയ ആശങ്കകൾക്കിടയിൽ പ്രമുഖ രാഷ്ട്ര നേതാക്കളും നയതന്ത്രജ്ഞരും ഒരുമിക്കുന്ന മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിന് വെള്ളിയാഴ്ച ബൈറിഷസ് ഹോഫിൽ തുടക്കമായി. യോഗത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് U S vice president J D Vance നടത്തിയ പ്രസംഗത്തെയാണ് എല്ലാവരും കാതോർത്തത്. യൂറോപ്പിൽ അഭിപ്രായ സ്വാതന്ത്ര്യം പിൻവാങ്ങലിലാണെന്നും കൂട്ടക്കുടിയേറ്റം ഭൂഖണ്ഡത്തിന് ഏറ്റവും അടിയന്തര വെല്ലുവിളിയാണെന്നും U S vice president J D Vance പറഞ്ഞു. എന്നാൽ Germany യുടെ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയോസ് വാൻസിന്റെ പരാമർശങ്ങളെ പരിഹസിച്ചു. യൂറോപ്യൻ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ജെ ഡി വാൻസിന്റെ സ്വീകാര്യമല്ലാത്ത പരാമർശങ്ങളെ ജർമ്മൻ പ്രതിരോധ മന്ത്രി വിമർശിച്ചു. അതേസമയം സ്ഥാപിതമായ നിയമങ്ങൾ അവഗണിച്ചതിന് ട്രംപ് ഭരണകൂടത്തെ ജർമ്മൻ പ്രസിഡന്റ് സ്റ്റൈൻമയർ വിമർശിക്കുകയും ചെയ്തു. പരാജയപ്പെട്ട ഉക്രൈൻ അമേരിക്കയെ ദുർബലപ്പെടുത്തുന്നുവെന്ന് E U commission president Ursula von der Leyen മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഭീഷണിക്കെതിരെ പോരാടാൻ ബെയ്ജിംഗ് തയ്യാറാണെന്ന് ചൈനീസ് ഉന്നത നയതന്ത്രജ്ഞൻ വാങ് യി പറഞ്ഞു. അതേസമയം യൂറോപ്പിനുള്ളിലെ ജനാധിപത്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും അഭാവത്തെക്കുറിച്ചുള്ള U S vice president J D വാൻസിന്റെ പരാമർശം ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് തള്ളി. നാഷണൽ സോഷ്യലിസത്തിന്റെ അനുഭവത്തിൽ നിന്നും Germany യിലെ ഡെമോക്രാറ്റിക് പാർട്ടികൾക്ക് ഒരു പൊതുസമ്മതമുണ്ട്. ഇത് തീവ്ര വലതുപക്ഷ പാർട്ടികൾക്കെതിരായ ഫയർവാൾ ആണെന്ന് ഷോൾസ് തറപ്പിച്ചു പറഞ്ഞു. ഈ മാസം പതിനാല് മുതൽ പതിനാറ് വരെയാണ് മ്യൂണിക്കിൽ സെക്യൂരിറ്റി കോൺഫറൻസ് നടക്കുന്നത്. അതേസമയം U S vice president J D Vance സുരക്ഷാ സമ്മേളനത്തിന് സമീപം തീവ്ര വലതുപക്ഷ എ എഫ് ഡി പാർട്ടിയുടെ നേതാവിനെ കണ്ടു. തെരഞ്ഞെടുപ്പിൽ എ എഫ് ഡിയുടെ മുൻനിര സ്ഥാനാർത്ഥിയായ ആലീസ് വീഡലുമായുള്ള ചർച്ചകൾ വേദിക്ക് പുറത്ത് നടത്തി. തീവ്ര വലതുപക്ഷ പാർട്ടിയെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചില്ല എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ കുറ്റപ്പെടുത്തലുകളില്ലാതെ ഉക്രൈനിൽ ശാശ്വത സമാധാനത്തിന് ഇന്ത്യ അനുകൂലമാണെന്ന് കേന്ദ്ര വിദേശകാര്യ മേധാവി വിജയ് ചൌത്തൈവാല പറഞ്ഞു. ഇന്ത്യ യു എസ് ബന്ധത്തെക്കുറിച്ച് സംസാരിച്ച ചൌത്തൈവാല പ്രായോഗികമായി ലോകരാജ്യങ്ങളുടെ എല്ലാ മേഖലകളിലും വളരാനും വികസിക്കാനും തങ്ങൾക്ക് വലിയ സാധ്യതയുണ്ടെന്നും ഇന്ത്യ താരിഫുകളിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും പറഞ്ഞു. രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ എല്ലാ കാര്യങ്ങളിലും യോജിക്കേണ്ടതില്ലെന്നും ചൌത്തൈവാല കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച വരെ ആസൂത്രണം ചെയ്ത കോൺഫറൻസിൽ അറുപതിലധികം രാഷ്ട്ര തലവന്മാരും നൂറിലധികം മന്ത്രിമാരും ഗവൺമെന്റിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട്. എ എഫ് ഡിയെ കുറിച്ചുള്ള ജെ ഡി വാൻസിന്റെ പ്രസ്താവനകൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ നയ വിദഗ്ധരുടെ യോഗത്തിൽ കൂടുതൽ ചർച്ചയായിട്ടുണ്ട്. ടെക് ശതകോടീശ്വരൻ ഇലോൺ മാസ്കിന് ശേഷം vice president Vance A F ഡിയെ കുറിച്ച് പോസിറ്റീവായി അഭിപ്രായപ്പെട്ടതാണ് ഇപ്പോൾ ചർച്ചകൾക്ക് ചൂട് പകരുന്നത്. അതേസമയം മസ്കിന്റെ ജർമ്മൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ഇടപെടലിനെ കുറിച്ച് ഗവൺമെന്റ് വക്താവും സംസാരിച്ചു. രാജ്യത്ത് രാഷ്ട്രീയ പാരമ്പര്യങ്ങളുണ്ട്. ഒരു രാജ്യത്തെ പൗരന്മാർ ആർക്ക് വോട്ട് ചെയ്യണമെന്നും അവരുടെ അടിത്തറ എന്താണെന്നും തീരുമാനിക്കുന്നത് നല്ല കീഴ്വഴക്കമാണ്. അതിനെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കാലാവസ്ഥാ പ്രവർത്തകരായ ഫ്രൈഡേയ്സ് ഫോർ ഫ്യൂച്ചർ മ്യൂണിച്ചിൽ പ്രകടനം നടത്തി. എന്നാൽ Germany യുമായും യൂറോപ്യന്മാരുമായും തന്റെ ഗവൺമെന്റിന്റെ സഹകരണത്തെ U S vice president J D Vance പ്രശംസിച്ചു. Germany യു എസ് എയുടെ മികച്ച സഖ്യകക്ഷിയാണ്. ഫെഡറൽ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറുമായുള്ള സംഭാഷണത്തിനിടെ വാൻസ് പറഞ്ഞു. യൂറോപ്പ് ഒരു പ്രധാന സഖ്യകക്ഷിയാണെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അദ്ദേഹത്തിനും ബോധ്യമുണ്ട്. എന്നാൽ യൂറോപ്പിന് സുരക്ഷയിൽ ഒരു വലിയ പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നും ഇത് പ്രധാനമാണെന്നും വാൻസ് കൂട്ടിച്ചേർത്തു. അതേസമയം മോസ്കോയിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ റഷ്യയുടെ പ്രതിനിധികൾ എത്തിയിട്ടില്ല. ഇവരെയൊട്ട് സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടുമില്ലെന്നാണ് റിപ്പോർട്ട്. മ്യൂണിക്കിൽ മുപ്പത്തിയാറ് പേർ പരിക്കേറ്റ ആക്രമണത്തിന് ശേഷം സെക്യൂരിറ്റി കോൺഫറൻസിന്റെ സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. മ്യൂണിക്കിൽ വേർഡി സംഘടനയുടെ പ്രകടനത്തിനിടെ കാറാക്രമണം നടത്താൻ അഫ്ഗാൻ അഭയാർത്ഥി ഫർഹാദ് നൂറിന് പ്രചോദനമായത് ജിഹാദി ആശയങ്ങളാണെന്ന് പോലീസ് അറിയിച്ചു. ജനക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയത് മനഃപൂർവ്വമായിരുന്നുവെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. ഉച്ചകഴിഞ്ഞ് ജഡ്ജിയുടെ മുമ്പാകെ ഹാജരാക്കിയ കുറ്റവാളിയെ കുറ്റകൃത്യത്തിനും അവന്റെ ഇസ്ലാമിക് ലക്ഷ്യത്തെക്കുറിച്ചും കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. വധശ്രമത്തിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നൂറി തന്റെ ആക്രമണത്തിന് വേർഡി പ്രകടനം തെരഞ്ഞെടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. വ്യാഴാഴ്ചയുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിയാറ് പേർക്കാണ് പരിക്കേറ്റത്. രണ്ട് വയസ്സുകാരി അടക്കം ഒൻപത് പേരുടെ നില ഗുരുതരമാണ്. ആക്രമണ സമയത്ത് അള്ളാഹു അക്ബർ എന്ന് ഇയാൾ വിളിച്ചുവെന്ന് മ്യൂണിക് നഗരത്തിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഗബ്രിയൽ ടീൽമാൻ അറിയിച്ചു. ഇയാൾ മുമ്പ് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ Germany യിലെത്തിയ ഫർഹാദ് അഭയത്തിന് അപേക്ഷിച്ചെങ്കിലും നിരസിക്കപ്പെട്ടിരുന്നു. എന്നാൽ താമസത്തിനും തൊഴിലെടുക്കുന്നതിനും അനുമതി ലഭിച്ചിരുന്നു. ഒരു ബോഡി ബിൽഡർ കൂടിയാണ് ഇയാൾ. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന ജർമ്മൻ ഫെഡറൽ റിപ്പബ്ലിക്കിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ പ്രവചനങ്ങളും ഫലങ്ങളും ഒക്കെ നോക്കിയാൽ ആര് Germany ഭരിക്കുമെന്ന കാര്യത്തിൽ ഏറെ ആശങ്ക നിലനിൽക്കുകയാണ്. ഈ മാസം ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച ഇരുപത്തിയൊന്നാമത് ജർമ്മൻ ബുണ്ടസ്റ്റാഗിനെ, അതായത് പാർലമെന്റിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. അൻപത്തി ഒമ്പത് പോയിന്റ് രണ്ട് ദശലക്ഷം ജർമ്മൻകാർക്ക് പുതിയ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ അർഹതയുണ്ട്. അതുവഴി ഭാവിയിൽ നമ്മുടെ രാജ്യം ഭരിക്കേണ്ടത് ആരാണെന്ന് ജനങ്ങൾ വിധിയെഴുതും. ചാൻസലറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ആരാണ് വിജയിക്കുക, ഏത് പാർട്ടികളാണ് ബുണ്ടസ്റ്റാഗിൽ ഇടം നേടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ Germany യിലെ രാഷ്ട്രീയ ഭൂപ്രകൃതി എത്രത്തോളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ നോക്കിയാൽ എസ് പി ഡി പതിനാറ് ശതമാനവും സി ഡി യു മുപ്പത് ശതമാനവും ഗ്രീൻസ് പതിനാല് ശതമാനവും എഫ് ഡി പി നാല് ശതമാനവും എ എഫ് ഡി ഇരുപത് ശതമാനവും ദി ലിങ്കെ ഏഴ് ശതമാനവും ബി എസ് ഡബ്ല്യു നാല് ശതമാനവും ജനപിന്തുണയിലാണ്. തെരഞ്ഞെടുപ്പിന് ഇനി എട്ട് ദിവസം മാത്രമാണുള്ളത്. അതേസമയം രാജ്യത്തരങ്ങേറുന്ന അഭയാർത്ഥി വർഗത്തിന്റെ അഴിഞ്ഞാട്ടവും അക്രമവും കൊലപാതകങ്ങളും ഒക്കെ ജർമ്മൻകാരുടെ മനസ്സിൽ ചാഞ്ചാട്ടം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീവ്ര വലതുപക്ഷമായ എ എഫ് ഡി നിലവിൽ ഇരുപത് ശതമാനത്തിൽ നിന്ന് ഒരു നാല് പോയിന്റ് വരെ നേടിയേക്കും എന്ന സൂചനയുണ്ട്. എ എഫ് ഡിയുടെ കുടിയേറ്റ വിരുദ്ധ ചിന്താഗതിയിൽ ഏറെ യുവജനങ്ങളാണ് ഇപ്പോൾ ആകർഷിക്കപ്പെടുന്നത്. നിലവിൽ എഴുപത്തിയാറ് സീറ്റുകളാണ് ഇവർക്ക് ബുണ്ടസ്റ്റാഗിലുള്ളത്. ഈ സംഖ്യ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപതായി വർദ്ധിക്കാനും ഇടയുണ്ട്. അതേസമയം ചാൻസലർ സ്ഥാനാർത്ഥികളുടെ റേറ്റിംഗ് നോക്കിയാൽ ഫ്രീഡറിഷ് മേർസ് തന്നെയാണ് ഏറ്റവും മുന്നിൽ. മ്യൂണിക്കിലെ ആക്രമണം തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കുടിയേറ്റ ചർച്ചകൾക്ക് ഇപ്പോൾ ആക്കം കൂട്ടിയിട്ടുണ്ട്. മ്യൂണിക്ക് കാർ ആക്രമണത്തിന്റെ കുറ്റവാളി നിയമപരമായി Germany യിൽ താമസിക്കുന്ന ഒരു അഫ്ഗാൻ പൗരനാണ്. എന്നാൽ ഈ സംഭവം ഇപ്പോഴും Germany യുടെ തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ എഫ് ഡി പാർട്ടിയുടെ മുന്നേറ്റത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കുമെന്ന് ഭയപ്പെടുന്നവരും ഉണ്ട്. American vice president J D Vance Germany യുമായി തീവ്ര വലതുപക്ഷത്തിന്റെ പേരിൽ ഏറ്റുമുട്ടി. തെക്കൻ Germany യിലെ മ്യൂണിക്കിൽ നടന്ന അറുപത്തിയൊന്നാമത് മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ തന്റെ പ്രസംഗം Germany ക്കെതിരെയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അമേരിക്കൻ ഇടപെടൽ ബെർലിൻ നിരസിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം തീവ്ര വലതുപക്ഷവുമായി സഹകരിക്കുന്നതിനുള്ള ചെറുത്തുനിൽപ്പ് ഉപേക്ഷിക്കണമെന്ന് U S vice president J D Vance വെള്ളിയാഴ്ച Germany യിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോട് അഭ്യർത്ഥിച്ചതാണ് കാരണം. ജനങ്ങളുടെ ശബ്ദമാണ് പ്രധാനമെന്ന് വിശുദ്ധ തത്വത്തിലാണ് ജനാധിപത്യം നിലകൊള്ളുന്നതെന്നും മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞു. തീവ്ര വലതുപക്ഷമായി ചേർന്ന് പ്രവർത്തിക്കരുതെന്ന Germany യിലെ സ്ഥാപിത പാർട്ടികളുടെ ദീർഘകാല നിലപാടിനെ പരാമർശിച്ച് ഫയർവാളുകൾക്ക് ഇപ്പോൾ ഇടമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളുടെ നേതാവും Germany യുടെ അടുത്ത ചാൻസലറുമായ ഫ്രെഡറിക് മെർസ് കുടിയേറ്റ നിയമം കർശനമാക്കാനുള്ള നിർദ്ദേശത്തെ Germany യിലെ തീവ്ര വലതുപക്ഷ ബദൽ പിന്തുണച്ചപ്പോൾ ഈ വിലക്ക് ലംഘിച്ചുവെന്ന് കഴിഞ്ഞ മാസം ആരോപിക്കപ്പെട്ടിരുന്നു. എന്നാൽ വാൾസ്ട്രീറ്റ് ജേണലിൽ നൽകിയ അഭിമുഖത്തിൽ വാൻസ് നടത്തിയ സമാന അഭിപ്രായങ്ങളെ ജർമ്മൻ ഗവൺമെന്റ് വക്താവ് സ്റ്റെഫാൻ ഹെബസ്ട്രൈറ്റ് വിമർശിച്ചു. പുറത്തുള്ളവർ ഒരു സൗഹൃദ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത്. Germany യിലെ രാഷ്ട്രീയ സംവാദത്തെക്കുറിച്ച് അവർക്ക് പൂർണ്ണമായ ഒരു അവലോകനം ഉണ്ടായിരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റവും സുരക്ഷയും ആധിപത്യം പുലർത്തും ജർമ്മൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലെ ഈ അഭിപ്രായങ്ങൾ, അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമെതിരെ നിരവധി ഉയർന്ന ആക്രമണങ്ങൾ, ഇതൊക്കെ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ എഫ് ഡിയുമായി ചേർന്ന് ഭരിക്കുകയോ അതിന്റെ പിന്തുണ സജീവമായി തേടുകയോ ചെയ്യില്ലെന്ന് ഫ്രെഡറിക് മെർസ് തറപ്പിച്ച് പറയുന്നുമുണ്ട്. ബ്രോങ്കൈറ്റിസ് ബാധിതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വൈദ്യ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി വത്തിക്കാൻ അറിയിച്ചു. എൺപത്തിയെട്ടുകാരനായ പാപ്പായുടെ രാവിലത്തെ സദസ്സുകൾക്ക് തുടർന്നാണ് വെള്ളിയാഴ്ച റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പാപ്പായ്ക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ ശ്വാസതടസ്സം ഉണ്ടായിരുന്നു. തന്റെ പ്രസംഗങ്ങൾ വായിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമല ചുമതലപ്പെടുത്തിയതായി ഫ്രഞ്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം പൂർത്തിയായി. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ആദ്യ ടൈമിലെ നല്ല ബന്ധം ഇപ്പോഴും തുടരുന്നുവെന്നാണ് പറയുന്നത്. വൈറ്റ് ഹൌസിൽ നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇരുവരും പഴയ സുഹൃത്തുക്കളെ പോലെയാണ് ഇടപെട്ടത്. ആയുധ വ്യാപാര കരാറുകൾ, ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾക്ക് തൊഴിൽ വീസകൾ, ഇമിഗ്രേഷൻ ഇന്നോവേഷൻ എക്സ്ചേഞ്ചുകൾ എന്നിവ ചർച്ച ചെയ്തു. സംയുക്ത പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് അപൂർവമായി സംസാരിക്കുന്ന മോദി തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകിയാണ് സംസാരിച്ചത്. യു എസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരട്ടിയായി അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയരുമെന്ന് പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും അർദ്ധചാലകങ്ങളിലും കൂടുതൽ സഹകരിക്കാൻ ഇരുവരും ആഗ്രഹിക്കുന്നതായും പറഞ്ഞു. ലിഥിയം, അപൂർവ ഭൂമി തുടങ്ങിയ തന്ത്രപ്രധാനമായ ധാതുക്കൾക്കായി ശക്തമായ വിതരണ ശൃംഖലകൾ നിർമ്മിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പറഞ്ഞു. ട്രംപ് ആവശ്യപ്പെട്ടതനുസരിച്ച് യു എസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുമെന്ന് മോദി പ്രഖ്യാപിച്ചു. ഇന്ത്യയുമായുള്ള നാൽപ്പത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ വാർഷിക യു എസ് വ്യാപാര കമ്മി നികത്താൻ രാജ്യം യു എസ് എയിൽ നിന്ന് കൂടുതൽ എണ്ണയും വാതകവും വാങ്ങും. യു എസ് ആയുധ വിൽപ്പനയും വർദ്ധിക്കും. ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ വിൽപ്പന നിരവധി ബില്യൺ ഡോളറുകളാണ് വർദ്ധിക്കുന്നത്. അത്യാധുനിക എഫ് മുപ്പത്തിയഞ്ച് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളും മോദിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മാരകവും അത്യാധുനികവുമായ യുദ്ധവിമാനമാണ് എഫ് മുപ്പത്തിയഞ്ച്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന സൂപ്പർസോണിക് വിമാനമാണിത്. എൺപത് മുതൽ നൂറ്റിപ്പത്ത് ദശലക്ഷം ഡോളറാണ് ഒരു എഫ് മുപ്പത്തിയഞ്ച് വിമാനത്തിന്റെ വിലയെന്നാണ് റിപ്പോർട്ട്. ഓസ്ട്രേലിയ, ഇറ്റലി, നോർവേ എന്നീ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് എഫ് മുപ്പത്തിയഞ്ച് വിമാനം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുവരും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങണമെന്നും ട്രംപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അമേരിക്കയുമായി സഹകരിക്കാൻ ധാരണയിലെത്തി ഇന്ത്യ. ഉന്നത വിദ്യാഭ്യാസ സഹകരണം ശക്തിപ്പെടുത്താനും വിദേശ പഠനം സുഗമമാക്കാനും ഇന്ത്യയിൽ അമേരിക്കൻ കോളേജുകളുടെ കാമ്പസുകൾ സ്ഥാപിക്കുന്നതിനുമാണ് ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഈ അധ്യയന വർഷം അമേരിക്കയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി രണ്ട് പേരാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവഴി പ്രതിവർഷം എട്ട് ബില്യൺ യു എസ് ഡോളറിലധികം വിദ്യാർത്ഥികൾ സംഭാവന ചെയ്യുന്നുണ്ടെന്നും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നതായും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ലോസ് ഏഞ്ചൽസിലും ബോസ്റ്റണിലും പുതിയ ഇന്ത്യൻ കോൺസുലേറ്റുകൾ ഉടൻ തുറക്കുമെന്ന് മോദി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ നിഷ്പക്ഷമല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാജ്യമാണ്. ഇത് യുദ്ധത്തിന്റെ യുഗമല്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കുമെന്നും മോദി വ്യക്തമാക്കി. എന്നാൽ നിയമവിരുദ്ധമായി യു എസിൽ താമസിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനെയും തിരികെ സ്വീകരിക്കുമെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. നിയമവിരുദ്ധമായി ഒരു രാജ്യത്ത് പ്രവേശിക്കുന്ന ആർക്കും അവിടെ താമസിക്കാൻ അവകാശമില്ല. ഇത് ലോകമാകെ ബാധകമാണ്. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ ശ്രമിക്കണമെന്നും മോദി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയും യു എസും തമ്മിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ലക്ഷ്യമിടുന്നതായി മോദിയും ട്രംപും പ്രഖ്യാപിച്ചു. വികസന, ഉൽപാദനം, സാങ്കേതികവിദ്യ കൈമാറ്റം എന്നീ മേഖലകളിൽ സംയുക്തമായി ഇരു രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നുവെന്നുമാണ് മോദി കൂട്ടിച്ചേർത്തത്. അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തിയതിനു പിന്നാലെ ഇന്ത്യക്കാരെ വീണ്ടും തിരിച്ചയച്ച് അമേരിക്ക. ഇന്ത്യക്കാരുമായി രണ്ട് വിമാനങ്ങൾ പുറപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ശനി ഞായർ ദിവസങ്ങളിൽ ഈ വിമാനങ്ങൾ ഇന്ത്യയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിനിടെയാണ് അമേരിക്കയുടെ ഈ നീക്കം. നൂറ്റി പത്തൊമ്പത് പേരുമായി എത്തുന്ന വിമാനങ്ങൾ ശനിയാഴ്ച അമൃത്സറിൽ ഇറങ്ങും. ഇത് രണ്ടാം വട്ടമാണ് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരുമായി വിമാനം അമൃത്സറിൽ ഇറങ്ങുന്നത്. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇടുക്കി ഉടുമ്പന്നൂർ മലയിഞ്ചി സ്വദേശി കടവന്ത്രയിലെ സ്പേസ് ഇന്റർനാഷണൽ കൺസൾട്ടൻസി കമ്പനി മാനേജരുമായ ജസ്റ്റിൻ ജോസ് എന്ന മുപ്പത്തി ഒമ്പതുകാരനാണ് അറസ്റ്റിലായത്. ഹംഗറിയിൽ വെയർഹൌസ് വർക്കറായി ജോലി വാഗ്ദാനം ചെയ്ത് ചേർത്തല സ്വദേശിയിൽ നിന്ന് അൻപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.